വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തിൽ നടത്തിയ വികസന സഭയിൽ നടത്തിയിട്ടുള്ള പ്രഖ്യാപനങ്ങൾ പാഴ്വാക്കുകളാണെന്ന് യു ഡി എഫ് മെമ്പർമാർ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. അതിദരിദ്ര മുക്ത പഞ്ചായത്ത് പ്രഖ്യാപനം നടപടികൾ പാലിക്കാതെയാണ് നടത്തിയത്. അതിദരിദ്രർക്കാവശ്യമായ മരുന്നോ ആഹാരമോ നൽകുവാൻ നടപടി സ്വീകരിച്ചിട്ടില്ലെന്നും യു ഡി എഫ് മെമ്പർമാർ ആരോപിച്ചു.
വീടുകളിൽ നിന്നും അൻപത് രൂപ വീതം യൂസർ ഫീ വാങ്ങി സംഭരിക്കുന്ന മാലിന്യം പൊതുസ്ഥലത്ത് കൂട്ടിയിട്ടിരിക്കുകയാണ്. ചെറുതോണി ടൗണിൽ ഒരു പൊതു ശൗചാലയം നിർമ്മിക്കാൻ നടപടിയും എടുത്തിട്ടില്ല. ഭവന നിർമ്മാണ പദ്ധതി പൂർണ്ണമായും പരാജയപ്പെട്ടു. അർഹതപ്പെട്ടവരെ കൊണ്ട് കരാർ വച്ച ശേഷം വീട് പൊളിച്ച് നിർമ്മാണം ആരംഭിച്ചവർക്ക് ഒന്നാം ഘട്ട ഗഡു പോലും നൽകിയിട്ടില്ല. പ്രളയം മൂലവും കാലപ്പഴക്കം മൂലവും ഉപയോഗയോഗ്യമല്ലാത്ത റോഡുകളും കലുങ്കുകളും നിർമ്മിക്കാൻ കഴിഞ്ഞിട്ടില്ല. അനുവദിച്ച ഫണ്ട് ചെലവഴിക്കാൻ പോലും കഴിയാതെ രണ്ട് കോടി രൂപ പാഴായതായും മെമ്പർമാർ പറഞ്ഞു.
അതിന്റെ പുനരുദ്ധാരണ പ്രവ- പ്രവർത്തനങ്ങൾക്ക് ഈ ഈ പഞ്ചായത്ത് ഭരണസമിതി വന്നതിന് ശേഷം ഒരു രൂപ പോലും അവിടെ വക വകയിരുത്തിയിട്ടില്ല. അപ്പോൾ അവിടെ ആ ഒരു മാർക്കറ്റ് സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള മെച്ചം തടിയമ്പാട് ടൗണിന് ഉണ്ടാകേണ്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ പഞ്ചായത്ത് ഭരണസമിതി തികഞ്ഞ അലംഭാവമാണ് കാണിക്കുന്നത്. അതോടൊപ്പം നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതിയിൽ കഴിഞ്ഞ വർഷവും കഴിഞ്ഞതിൻ്റെ മുൻപിലത്തെ വർഷവും രണ്ട് വർഷവും തുടർച്ചയായിട്ട് ഈ മണിയാർക്കുടിയിൽ ഒരു കാർഷിക നഴ്സറി ഉണ്ട്, സ്വയം സഹായ സംഘങ്ങളുടെ നേതൃത്വത്തിൽ. ആ സ്വയം സഹായ സംഘത്തിന്റെ കാർഷിക നഴ്സറിക്ക് രണ്ട് ലക്ഷം രൂപ വീതം അവിടെ പഞ്ചായത്തിൽ നിന്നും വകയിരുത്തി. അപ്പോൾ ഞങ്ങളതിന് വിയോജനക്കുറിപ്പ് എഴുതി, അങ്ങനെയുള്ള കാർഷിക നഴ്സറിക്ക് ഈ ഫണ്ട് കൊടുക്കാൻ പറ്റത്തില്ല, അത് നിയമവിരുദ്ധമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ സമ്മതിച്ചില്ല. അവർ രണ്ട് വർഷവും തുടർച്ചയായിട്ട് രണ്ട് ലക്ഷം രൂപ വീതം നാല് ലക്ഷം രൂപ ഈ പറയപ്പെട്ട ആ കാർഷിക നഴ്സറിക്ക് വകയിരുത്തിയതാണ്.
ആശ്രയ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയവർക്ക് ഭക്ഷണ കിറ്റുകളും മരുന്നുകളും നൽകുന്നില്ലെന്നും തടിയമ്പാട് ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുന്നതിന് അനുയോജ്യമല്ലാത്ത സ്ഥലം പതിനെട്ട് ലക്ഷം രൂപ നൽകി വാങ്ങിയതിൽ അഴിമതിയുണ്ടെന്നും നിർമ്മാണോദ്ഘാടനത്തിന് പതിനെണ്ണായിരത്തി നാനൂറ് രൂപ ചെലവഴിച്ചതിലും അഴിമതിയുണ്ടെന്നും മെമ്പർമാർ ആരോപിച്ചു. പഞ്ചായത്തിൽ നടത്തിയിട്ടുള്ള താൽക്കാലിക നിയമനത്തിൽ അഴിമതി നടത്തിയിട്ടുണ്ടെന്നും മണിയാറൻകുടിയിൽ സ്ഥാപിച്ചിട്ടുള്ള അനധികൃത നഴ്സറിക്ക് പണം നൽകിയതിലും അഴിമതിയുണ്ടെന്ന് പഞ്ചായത്തിൽ സ്ഥാപിച്ചിട്ടുള്ള C C T V camera പദ്ധതിയിലും വൻ അഴിമതിയുണ്ടെന്നും നിലവിൽ ഇത് പ്രവർത്തിക്കുന്നില്ലെന്നും മെമ്പർമാർ ആരോപിച്ചു. ഓഡിറ്റ് റിപ്പോർട്ട് സമയബന്ധിതമായി ചർച്ചയ്ക്കെടുക്കുകയോ സർക്കാരിന് റിപ്പോർട്ട് നൽകുകയോ ചെയ്യാത്തതിൽ വൻ വീഴ്ചയുണ്ടെന്ന് മെമ്പർമാരായ വിൻസെന്റ് മാണി, ടിന്റു സുഭാഷ്, പി വി രാജേഷ് കുമാർ, ഏലിയാമ്മ ജോയി എന്നിവർ ചെറുതോണിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. News bureau, Idukki.